Hello, welcome back to our channel. അപ്പം ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോണേന്നുള്ളത് ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? പക്ഷെ എൻ്റെ സാരി കളക്ഷൻ അല്ല, അമ്മയുടെ സാരി കളക്ഷനിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് sarees ഉണ്ട്. അപ്പോൾ അതെന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും ഇവിടെ വന്നതല്ലേ, അപ്പം അങ്ങനെ ഒരു ടോപ്പിക്ക് കിട്ടിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അത് ചെയ്യാതെ വിടുന്നത് മോശമല്ലേ. അപ്പം നമുക്കിനി കുറേ sarees ഒന്നും എടുത്ത് ഞാൻ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. കുറച്ച് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് മാത്രമേ എടുത്തിട്ട് ചെയ്യുന്നുള്ളൂ. ഒത്തിരി ഉണ്ട് ഇനിയും, അത് ഫുള്ള് കാണിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ. അപ്പം അതിൽ നിന്ന് കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് എടുത്തിട്ട് ഞാൻ എന്തായാലും കാണിക്കുകയാണ്. അപ്പം നമുക്കിനി സാരീസിലേക്ക് കടക്കാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്കിനി വേഗം ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കിയാലോ. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ സാരി എന്ന് പറയുന്നത് ഞാൻ ബാക്കിൽ ഇങ്ങനെ അടക്കി പറക്കി വെച്ചേക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ളൊരു സാരിയാണ്. ഒത്തിരി വർഷമായിട്ടുണ്ട്. എൻ്റെ ഒരു ചെറുപ്പം തൊട്ടേ എനിക്ക് ഓർമ്മയുള്ളൊരു സാരിയാണ്. അപ്പം നല്ല കാലപ്പഴക്കമുള്ള സാരി. പക്ഷെ ഇങ്ങനത്തെ ഒരു സാരി അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കളറ് എന്നൊക്കെ പറയണത് അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമുക്ക് കൂടുതലും ഇങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അതായത് ഇങ്ങനെ പട്ട് സാരി അങ്ങനത്തേനോടൊന്നും കൂടുതൽ താല്പര്യമില്ല. കൂടുതലും ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ടൈപ്പ്, പിന്നെ അതുപോലെ കോട്ടൺ sarees, അത് രണ്ടുമാണ് അമ്മയുടെ favourites. അപ്പോൾ കൂടുതലും ഇതിലുള്ളതും ആ ടൈപ്പാണ് കേട്ടോ. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. പക്ഷെ എനിക്കതിൻ്റെ ഒരു കളറും അതിൻ്റെ ഒരു ഭയങ്കര രസമായിട്ട് എനിക്ക് എടുക്കും. അത് ഭയങ്കര എന്ത് കളറെന്നാ പറയുക, ഒരു വയലറ്റും ബ്ലൂവും ഒക്കെ കൂടെ മിക്സ് ആയിട്ടുള്ള നല്ല രസമുള്ളൊരു സാരിയാണ്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. ഞാൻ ഇത് എടുത്തിട്ടുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലുള്ള എൻ്റെ ഫേവറേറ്റ്സുകൾ കുറച്ച് സാരീസൊക്കെ ഞാൻ എടുത്തിട്ടുള്ള ഫോട്ടോസ് ഉണ്ട്. അപ്പം ഞാനത് സൈഡിലോ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അപ്പം ഇതാണ് എൻ്റെ ഒരു ഫസ്റ്റ് ഫേവറേറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ആഡംബരമൊന്നുമില്ല കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. പണ്ട് കാലത്തൊരു സാരിയാണ്, പക്ഷെ നല്ല രസമാണ് ഇത് കാണാൻ. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനി അടുത്തത് വന്നിട്ട് ഈ ഒരു കളർ കേട്ടോ. ഇതൊരു അടിപൊളി കളറല്ലേ. ഇത് എന്ത് കളർ എന്ന് പറയാ, ബ്ലൂ ആണോ, സ്കൈ ബ്ലൂ അല്ല, പച്ചയല്ല, അങ്ങനെ എല്ലാം കൂടിയിട്ടുള്ളൊരു മിക്സ് ചെയ്ത പോലത്തെ ഒരു സാരി. ഇതും ഇങ്ങനെ സോഫ്റ്റ് അല്ല, പക്ഷെ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അതിലിങ്ങനെ നിവർത്തി കാണിച്ചു തരാം. അതിലിങ്ങനെ ഇടയ്ക്കൊരു ഇങ്ങനെ ഇങ്ങനെ ഒരു വർക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അടിയിൽ ഈ ഒരു കളറിൽ ഇങ്ങനെ ഒരു ബോർഡർ പോലെയും കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രസമാണ്. ഇതിങ്ങനെ ഒതുങ്ങി കിടക്കും, നമുക്കിങ്ങനെ ബോഡിയോട് ചേർന്ന് കിടക്കുന്ന ടൈപ്പാണ്. അപ്പം അമ്മയ്ക്ക് അങ്ങനത്തെ ഇഷ്ടമായതുകൊണ്ട് ഈ ഒരു സാരി. പക്ഷേ ഈ കളേഴ്സ് നോക്കൂ, നല്ല രസമുള്ളൊരു കളറല്ലേ ഇത്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ കളറ്. അപ്പം അങ്ങനെ അടിപൊളിയായിട്ടുള്ള വേറൊരു സാരിയാണ് കേട്ടോ അത്. എല്ലാം ഞാൻ ചുരുട്ടി മടക്കി തീരുമാനമാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു പട്ടുസാരി വിഭാഗത്തിൽ പെടുന്നതാണ് കേട്ടോ. ഇതൊരു മാരേജിന് എങ്ങാണ്ട് കിട്ടിയതാണ്. അങ്ങനെ നമ്മൾ കൊടുക്കൂല, കസിൻസിനൊക്കെ നമ്മൾ സാരി എടുത്ത് കൊടുക്കൂല, അപ്പം അങ്ങനെ അമ്മയ്ക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇത് നോക്കൂ, ഇങ്ങനൊരു വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ടല്ല, ഇതിൻ്റെ അടിഭാഗത്താണെന്ന് തോന്നുന്നു ഈ വർക്ക്. ഇത് കണ്ടോ, ഒരു നല്ല രസമുള്ളൊരു മഞ്ഞ. ഹായ്, നല്ല രസം. പക്ഷെ ഇതങ്ങനെ സോഫ്റ്റാണ് കേട്ടോ. അങ്ങനെ എന്താ പറ പറ അങ്ങനെ നിൽക്കുന്ന പോലത്തെ അല്ല, സോഫ്റ്റായിട്ട് നമുക്കിങ്ങനെ ഒഴുകി കിടക്കുന്ന പോലത്തെ ഉള്ളൊരു പട്ടുസാരിയാണ്. പക്ഷെ നല്ല രസമാണ് ഇത് കാണാൻ. ഇത് എൻ്റെ ഒരു ഫേവറേറ്റ് സാരിയാണ്. അടിപൊളിയായിട്ടില്ലേ? അപ്പം ഇതാണ് നമ്മുടെ അടുത്ത സാരി പറയുന്നത്. ഇനി അടുത്തതും ഒരു യെല്ലോയിൽ പെട്ട തന്നെയാണ് കേട്ടോ. പക്ഷെ ഇത് എപ്പോഴും എപ്പോഴും ഇങ്ങനെ അമ്മ യൂസ് ചെയ്യണതാണ്. കാരണം ഇങ്ങനെ നല്ല കോട്ടണാണ്, നല്ല കളറാണ്. ഇതൊരു മാമ്പഴ മഞ്ഞ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു നല്ല മഞ്ഞയാണ്. അതിലിങ്ങനെ ഒരു മെറൂൺ പോലത്തെ ഒരു ബോർഡർ ഇങ്ങനെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് എവിടെയോ പോയി എടുത്ത് കഴുകിയൊക്കെ വെച്ചതാണ്, അതുകൊണ്ട് ഇങ്ങനെ ചുളിവുകൾ അയണൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, പ്ലെയിൻ ആണ്, ചുളിവ് പ്ലെയിൻ ആണ് കേട്ടോ. വേണ്ട, എന്നിട്ട് അതിനൊരു ബോർഡർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതൊരു നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതെടുത്തിട്ടും ഫോട്ടോ എടുത്തിട്ടുണ്ട്, അതും ഞാൻ സൈഡിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് ഇതാണോ പണിയെന്നില്ലേ, സ്വന്തമായിട്ടൊന്നുമില്ലെന്ന്. സാരി കുറവാണ് കേട്ടോ, ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ലല്ലോ. നമ്മളങ്ങനെ കൂടുതലും സാരി ഒന്നും ഫങ്ഷൻസ് അങ്ങനെ ഒഴിച്ചുകൂടാനാവാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലല്ലേ യൂസ് ചെയ്യുള്ളൂ. എനിക്കങ്ങനെ ഒത്തിരി കളക്ഷനൊന്നും ഇല്ല, ഒരു കുറച്ച് sarees മാത്രമേ ഉള്ളൂ, കാണിക്കാനായിട്ടുള്ള അത്രയും ഒന്നുമില്ല അതിൽ. പക്ഷേ ബാക്കി എനിക്ക് ഉടുക്കാനും അറിയില്ല കേട്ടോ, അത് വേറൊരു കാര്യം. പക്ഷേ ബാക്കിയുള്ളവർ ഉടുത്ത് കാണാൻ അല്ലെങ്കിൽ saree collections കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പം അതുകൊണ്ട് എനിക്കിഷ്ടമുള്ള പോലെ തന്നെ കുറേ പേര് ഇങ്ങനെ കാണാനൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ, ബാക്കിയുള്ളവർ സാരി കളക്ഷൻസും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക രസമല്ലേ. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവർക്കുണ്ടെങ്കിൽ രസമല്ലേ കണ്ടുകൊണ്ടിരിക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഒരു നെക്സ്റ്റ് പട്ട് സാരിയാണ് കേട്ടോ. ഇത് നല്ലൊരു കളേഴ്സാണ് സഹിക്കാൻ പറ്റാത്തത്. നല്ലൊരു ഇത് ഫോൺ മീൻസ് ഇതിൽ കാണുമ്പോൾ, നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ വേറെ ഏതോ ഒരു കളറായിട്ടാട്ടോ തോന്നുന്നത്. പക്ഷെ ഇതൊരു നല്ല രസമുള്ളൊരു പീക്കോക്ക് പച്ചാന്നോ നീലാന്നോ എന്തോ പറയുന്നതിന്, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ.
നല്ലൊരു അടിപൊളി സാരിയാണ്. ഞാൻ നിവർത്തി കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയുണ്ട്. ഇതിൻ്റെ പല്ലു വന്നിട്ട് ഇതേ കണ്ടോ, ഈ ഒരു കളറാണ്. ഇത് രണ്ടും നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അപ്പം ഇതിങ്ങനെയാണ് പല്ലു വരുന്നത്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല അടിപൊളി ഒരു കളർ. പിന്നെ അതിനിങ്ങനെ ചെറിയൊരു ബോർഡറാണ് കേട്ടോ. അതായത് കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയൊരു ഗോൾഡൻ കളർ ബോർഡറാണ് കൊടുത്തിട്ടുള്ളൂ. പക്ഷെ നല്ല ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഷൈനിങ്, നല്ലൊരു ഷോ ആയിട്ട് നമുക്കിങ്ങനെ കിട്ടും. അപ്പം അതാണൊരു നെക്സ്റ്റ് ഫേവറേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ ചുരുട്ടി മടക്കി അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ഒരു കോട്ടൺ തന്നെയാണ്, കോട്ടൺ സാരിയാണ്. ഇതെന്ത് കളറാണ്? വയലറ്റും അല്ല മെറൂണും അല്ല. ഇതിൽ കാണുമ്പോൾ എന്തോ പിങ്ക് പോലെയാട്ടോ തോന്നുന്നത്, പക്ഷെ ആ കളറല്ല കേട്ടോ ഇത്. എനിക്കറിയില്ല എന്താ ഇതിൽ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നതെന്നുള്ളത്. ഈ ആ കളറല്ല, ഇതൊരു മെറൂണും അല്ല വയലറ്റും അല്ല, അങ്ങനത്തെ ഒരു മിക്സ് ചെയ്ത പോലത്തെ ഒരു കളറാണ്. ഇതും പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിങ്ങനെ ഇങ്ങനെ ഒരു എന്താ പറയുക, ബോർഡർ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി മൊത്തം പ്ലെയിൻ ആണ് കേട്ടോ. പക്ഷെ നല്ല കംഫർട്ടാണിത് ഉടുക്കാനും ഉടുത്ത് കഴിഞ്ഞാലും ഒക്കെ നല്ല കോട്ടൺ അങ്ങനെയാണല്ലോ. അപ്പം നല്ല രസമുള്ളൊരു സാരി. നിവർത്തി കാണിക്കാത്തതിനകത്തൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ഫുൾ പ്ലെയിൻ ആയതുകൊണ്ടാണ്. ഇത് പിന്നെ ഇതെന്താ പല്ലുവാ തോന്നുന്നു, ഈ വര വര പോലെയുള്ളത് തോന്നുന്നു. എനിക്ക് സാരിയെ കുറിച്ച് വലിയ കാര്യമായിട്ടുള്ള അറിവുകളൊന്നും ഇല്ല കേട്ടോ. ഏത് മെറ്റീരിയലാണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, വലിയ അറിവുകളൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ എനിക്കറിയുള്ളൂ. പിന്നെയുള്ളത് wow, my favourite, another favourite. ഇത് എൻ്റെ എൻഗേജ്മെൻറ്റിന് എടുത്തിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇത് നല്ലൊരു കളറാണ്. ഇതെന്ത് കളറാണെന്നാ പറയുക, പച്ചയോ, നല്ലൊരു പച്ച, നല്ല അടിപൊളി ഒരു പച്ച. ഇതും കോട്ടൺ ആണ്. പക്ഷെ കോട്ടണിൽ കുറച്ച് വർക്കുകൾ, അതായത് ഇങ്ങനെ എന്താ പറയുക, ഇത് കണ്ടോ, ഇങ്ങനെ കുറച്ച് ഇത് പല്ലുവാണ് വന്നിട്ടുള്ളത്. നല്ല രസമല്ലേ കാണാൻ, നോക്കൂ, അടിപൊളി, നല്ല രസമുള്ളൊരു സാരി. ഇതിലിങ്ങനെ ചെറുതായിട്ട് ഇടയിലിടയിൽ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചു, കാണുന്നുണ്ടോ? കാണുന്നുണ്ട് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ളൊരു വർക്ക് അയ്യോ ഇത് തിരിഞ്ഞു പോയി, ഇങ്ങനെ കേട്ടോ.
കണ്ടോ, ബാക്ക് സൈഡായിരുന്നു ഞാൻ നേരത്തെ കാണിച്ചത്. ഇത് ഇങ്ങനെയാണ് ശരിക്കും ഉള്ളത്. അപ്പം ഇങ്ങനെ ഇടയിലിടയിൽ ഒരെണ്ണം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയാണ് ഉടുത്ത് വരുമ്പോൾ. ഇത് നല്ല കോട്ടൺ സാരി, നല്ല ഒട്ടിക്കിടക്കുന്ന. അമ്മയ്ക്ക് അങ്ങനത്തെയാണ് ഇഷ്ടം. അമ്മ കുറച്ച് തടികളുടെ കൂട്ടത്തിൽ, അപ്പം അമ്മയ്ക്ക് തടി ഓവറായി തോന്നിക്കുമെന്ന് പറഞ്ഞിട്ട്. ഇതും ഒരു സൂപ്പർ സാരി അല്ലേ, നല്ല കളറാണ് കേട്ടോ. ഇത് ഒരു ഓറഞ്ചിഷ് പീച്ചോ അങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പോലത്തെ ഒരു അടിപൊളി സാരിയാണ് ഇത്. പക്ഷെ കോട്ടൺ അല്ല, പ്യുവർ കോട്ടൺ അല്ല, കുറച്ചിങ്ങനെ ഒന്ന് പൊന്തി നിൽക്കുന്ന ടൈപ്പ് പോലത്തെ ഒരു സാരിയാണ് കേട്ടോ. അയ്യോ, ഇതെൻ്റെ ഫേവറേറ്റ്, ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാരിയാണ്. ഇതിലും ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ഇതെന്താ ഇലയല്ല, അങ്ങനെ എന്തോ ഒരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. പല്ലു പിന്നെ ഞാൻ കാണിച്ചു തരാം. പല്ലു എവിടെ പോയി? പല്ലുവിൽ വർക്കൊന്നുമില്ല, അല്ല വർക്കുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് പല്ലു വരുന്നത്. ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു കളറുള്ളൊരു സാരിയാണ്. ഇവിടെ ഇപ്പോൾ ഒരു കുന്നാവനി അമ്മേനെ അടിച്ചു ഓടിക്കണോ, ഇതെല്ലാം നിവർത്തിയിട്ടിട്ട് അതൊക്കെ മടക്കി ഉണ്ടാക്കണ്ടേ. ഇത് പിന്നെ അടിപൊളിയായിട്ടുള്ളൊരു സാരിയാണ്. ഇതും ഒരു ഓൾഡ് സാരിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഈ ടൈപ്പ് മെറ്റീരിയലുള്ള sarees ഒന്നും ഇപ്പം ഇല്ല തോന്നുന്നു കേട്ടോ. ഞാനങ്ങനെ കണ്ടിട്ടില്ല. ഇതൊക്കെ ഒരു എന്താ പറയുക, ഒഴുകി കിടക്കുന്നതുമാണ്, പക്ഷെ ഒരു കട്ടി, ഒരു കുറച്ചൊരു എന്താ പറയുക പരിപരിപ്പുള്ളതുമാണ്. അങ്ങനത്തെ ആ മെറ്റീരിയൽ എന്താ പറയുക എനിക്കറിയില്ല ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഞാനങ്ങനെ ഇപ്പോൾ ഒന്നും ഇങ്ങനത്തെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ മിക്ക കടകളിലും കിട്ടാറില്ല. എന്നിട്ട് അതിൻ്റെ ഫുൾ ബ്ലാക്കാണ്, അതിൻ്റെ ബോർഡറിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് കൊടുത്തിരിക്കുക. അത് അടിപൊളിയായിട്ടില്ലേ, ബ്ലാക്കിൻ്റെ കൂടെ ഈ ഒരു കോമ്പിനേഷൻ വന്നപ്പോൾ. അത് രണ്ട് സൈഡിലും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പല്ലു ഇങ്ങനെ കണ്ടോ, ഇങ്ങനത്തെ ഫുള്ള് ഒരു വർക്ക് പോലെ വന്നിട്ടുള്ളതാണ് അതിൻ്റെ പല്ലു വന്നിട്ടുള്ളത്. ബാക്കി രണ്ട് മുകളിലും താഴെയും ഇങ്ങനെ ഫ്ലവേഴ്സ് പോലെ ഈ സംഭവം വന്നിട്ടുണ്ട്. നല്ല രസമില്ലേ, നല്ല കോമ്പിനേഷൻ ആയിട്ടില്ലേ. ഇത് അമ്മയുടെയും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. അമ്മ എപ്പോഴും ഇങ്ങനെ യൂസ് ചെയ്യാറുള്ളൊരു സാരിയാണ്. ഇനി അടുത്തത് വന്നിട്ടൊരു പിങ്ക്, ഡാർക്ക് പിങ്ക് കളറിലുള്ളതാണ്. നല്ല ഷോ കിട്ടുന്ന ഒരെണ്ണമാണ്. ഇതും കുറച്ചിങ്ങനെ സ്റ്റിഫായിട്ടുള്ള തരത്തിലുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ബോർഡർ വന്നിട്ട് നോക്കൂ, ഇങ്ങനെ ഒരു ഗോൾഡൻ്റെ ഷെയ്ഡിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ പല്ലു കുറച്ച് റിച്ചാണ് കേട്ടോ. നമുക്ക് വല്ല ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കണ്ടോ, ദേ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ട് പല്ലു. കണ്ടോ, നല്ല ഡ്രസ്സല്ലേ, ഭയങ്കര ഭയങ്കര രസമായിട്ടുണ്ടാവും ഇത്. വേറെ എവിടെയും വർക്കില്ല, പക്ഷെ പല്ലു കുറച്ച് ഗ്രാൻഡായിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് കിടക്കും. ഇതാണ് ഫങ്ഷൻസിനൊക്കെ നല്ല കളർഫുള്ളായി നല്ല വർക്കുള്ള, എന്നാൽ ഓവർ അങ്ങനെ പരപരപ്പൊന്നുമില്ല, ഒതുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഒരു സാരി തന്നെയാണ്. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു സാരിയാണ്. ഇനി നെക്സ്റ്റ് ഇതും കുറേ കാലം മുമ്പുള്ളതാണ് കേട്ടോ. കുറേ വർഷം പഴക്കമുള്ളൊരു പട്ടുസാരിയാണ് ഇത്. പക്ഷെ നല്ലൊരു പട്ടുസാരിയാണ്. കാരണം ഇങ്ങനെ തൊടുമ്പോൾ തന്നെ അറിയാം ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു സിൽക്കാണ്. കണ്ടോ എന്തൊരു സോഫ്റ്റാണ് നമുക്ക്. അതുകൊണ്ട് ഇങ്ങനെ പൊന്തി നിൽക്കുക അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു പച്ച കണ്ടോ, ഭയങ്കര നല്ലൊരു പച്ച. പക്ഷെ അമ്മ ഇതങ്ങനെ അധികമൊന്നും യൂസ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒന്നോ രണ്ടോ വട്ടം മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പല്ലു നോക്കട്ടെ കേട്ടോ, പല്ലുവിൽ വർക്ക് ഉണ്ടോന്ന്. ഞാനതൊക്കെ എടുത്ത് എപ്പോഴും നോക്കാറുണ്ട് ഇങ്ങനെ ഈ sarees എടുത്തിട്ട് ഇതൊക്കെ ഉടുക്കാതെ ഇങ്ങനെ വെച്ചേക്കല്ലേ. കണ്ടോ, ഇത് ഇങ്ങനെയാണ് കേട്ടോ പല്ല് വരുന്നത്. കുറേ വർഷം പഴക്കം പറഞ്ഞ ഒരു 15 വർഷമൊക്കെ പഴക്കം ഉണ്ടാവും കേട്ടോ ഈ സാരി. നല്ല രസമില്ലേ കാണാൻ, നല്ല കളറ്, സൂപ്പർ. അപ്പം അതാണ് നമ്മുടെ നെക്സ്റ്റ്. ഇനി വീണ്ടും ഒരു പഴക്കമുള്ള സാരി തന്നെയാണ്. ഇതും അടിപൊളിയാണ് കേട്ടോ. നോക്കൂ, ഇതെന്താ ഒരു ഓറഞ്ചിൽ യെല്ലോ ഫ്ലവേഴ്സ് ഇങ്ങനെ കൊടുത്തിരിക്കും. ഇതിങ്ങനെ ഒഴുകി കിടക്കുന്ന പോലത്തെ ഇങ്ങനെ ഇടുമ്പോഴത്തേനും കണ്ടു ഇങ്ങനെ ഊരിപ്പോരും അത്. അങ്ങനത്തെ ഒരു സാരിയാണ്. ഇതിൽ പ്രത്യേകിച്ച് അങ്ങനെ പല്ലു അങ്ങനെ ഡിഫറൻസ് ഒന്നും ഇല്ല കേട്ടോ, എല്ലാം സെയിം തന്നെയാണ്. കണ്ടില്ലേ, നല്ല രസമുള്ളൊരു കളറല്ലേ ഇത്. ഇതാണ് എപ്പോഴും അമ്മ ഇങ്ങനെ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടത്. കുറേ വർഷം പഴയതാണെങ്കിൽ പോലും അടുത്തൊക്കെ എവിടെ പോകാന്നുണ്ടെങ്കിലും ഇതന്നെ എടുത്തോണ്ടായിരിക്കും പോവുക. അമ്മയുടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാരിയാണിത്. കണ്ടോ, കുറേ വർഷം നാശാവാറായി തുടങ്ങി കേട്ടോ, എന്നാലും ഉപേക്ഷിച്ചിട്ടില്ല. ഇനി നമ്മുടെ ഫൈനലായിട്ടുള്ളൊരു സാരി. ഇതെൻ്റെ കല്യാണത്തിന് അമ്മ ഉടുത്തിരുന്ന സാരിയാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു സാരിയാണ്, പക്ഷെ നല്ലൊരു എന്താ പറയുക, സിമ്പിൾ ആൻഡ് ഹമ്പിൾ. അതിലിങ്ങനെ ഫ്ലവേഴ്സും പിന്നെ ലീവ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് തിരിഞ്ഞിട്ടാണല്ലോ ഞാൻ എപ്പോഴും കാണിക്കുന്നത്. ഇത് കണ്ടോ, കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് പല്ലുവാണേ. ഇങ്ങനെ പല്ലുവിൽ കുറച്ച് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളിടത്ത് ഇടയിലിടയിലായിട്ട് കണ്ടോ ഇങ്ങനെ ഇടയിലിടയിലായി വന്നിട്ടുണ്ട് ഫ്ലവേഴ്സ് ഇങ്ങനെ. ഭയങ്കര രസമാണ്. ഒരു ക്രീം ലൈറ്റ് ക്രീം കളറാണ്. അതിനിങ്ങനെ ഒരു റെഡ് ബോർഡറും പിന്നെ അതിൽ റെഡ് ഫ്ലവേഴ്സും വന്ന കാരണം നമുക്ക് സാരി ലൈറ്റ് കളറായാലും അതങ്ങനെ തോന്നില്ല, ഈ ഒരു ഡാർക്ക്നെസ് വരുന്നുണ്ട്. പിന്നെ ബ്ലൗസും ഇതിൻ്റെ ഡാർക്ക് റെഡാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല രസമുള്ള സോഫ്റ്റായിട്ട് ഇങ്ങനെ കിടക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ നമ്മുടെ saree collections. എൻ്റെ അല്ല, അമ്മയുടെ saree collections, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള saree collections. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യാനും കുഴപ്പമില്ല. അതിന് വേണ്ടിയിട്ടാണല്ലോ രണ്ട് ഓപ്ഷൻ അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്ത് തന്നെ ഒരു ബെൽ ബട്ടൺ ഉണ്ടാവും, അതുകൂടെ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് പ്രസ് ചെയ്താൽ മാത്രമാണ് ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.